ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സ്കെച്ച് ആൻഡ് ട്രാവലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സുജേഷ് എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റിനെ, ബാംഗ്ലൂർ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന സുജേഷ് എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ്. ബേസിക്കലി മൾട്ടിമീഡിയ അല്ലെങ്കിൽ സ്റ്റോറി ബോർഡ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഗണത്തിൽ, അല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റാണ്. ബട്ട് ഹീസ് എ സ്കൾപ്റ്ററും കൂടിയാണ്. അപ്പോൾ പുള്ളി ചെയ്ത സ്കൾപ്റ്ററും പുള്ളിനെ ഇൻട്രൊഡക്ഷനും കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം.
ഞാൻ എൻ്റെ പേര് സുജേഷ്, സ്വന്തം സ്ഥലം കണ്ണൂരാണ്. കണ്ണൂരാണെങ്കിൽ കൂടി ഞാൻ എൻ്റെ വർക്കിംഗ് മേഖല എന്ന് പറയുന്നത് ബാംഗ്ലൂരാണ്. ഫാമിലിയായിട്ട് സെറ്റ് സെറ്റിൽഡ്. ഞാൻ സുജേഷ്, എൻ്റെ സ്വന്തം സ്ഥലം കണ്ണൂർ. അപ്പോൾ കണ്ണൂരാണെങ്കിലും ഞാൻ ജോലി ചെയ്യുന്നതൊക്കെ ബാംഗ്ലൂരാണ്. താമസവും അവിടെ തന്നെയാണ് ഫാമിലിയായിട്ട്. ഞാനൊരു പതിനഞ്ച് വർഷമായിട്ട് വിഷ്വൽ മീഡിയ, ഗെയിമിങ് ഇങ്ങനെയുള്ള ഇതിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂർ ജോലി ചെയ്യുകയാണെങ്കിൽ കൂടെ ഞാൻ പറഞ്ഞില്ലേ കണ്ണൂരാണ് സ്വന്തം സ്ഥലം എന്നുള്ളത്. അപ്പം തെയ്യങ്ങളുടെ ഒരു ഒരു സ്ഥലമാണ് കണ്ണൂർ. മലബാർ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെയ്യങ്ങൾ കെട്ടിയാടുന്ന ഒരു സീസണിലങ്ങ് തുടങ്ങും തെയ്യം. പല തെയ്യങ്ങൾ നൂറ് നൂറ്റി നൂറ്റമ്പതിൽ പരം തെയ്യങ്ങളുടെ വെറൈറ്റികളുടെ സ്ഥലം കൂടിയാണ് കണ്ണൂർ. അപ്പം ചെറുപ്പം മുതലേ തെയ്യം കണ്ട് വളർന്ന എനിക്ക് തെയ്യം ഭയങ്കര ഇൻസ്പിറേഷൻ ആയിരുന്നു. അങ്ങനെ ഞാനത് വുഡിൽ കാർവ് ചെയ്ത് നോക്കി ഒരു പ്രാവശ്യം. അങ്ങനെ ഒരു വലിയ ഭഗവതി എന്ന് പറഞ്ഞ, അല്ല ഇത് തമ്പുരാട്ടി അമ്മ എന്ന് പറഞ്ഞൊരു തെയ്യത്തിൻ്റെ ശില്പമാണ് ഞാൻ ആദ്യം ചെയ്തത്. അതിനുശേഷം പിന്നെ ഞാൻ കുറേ എണ്ണം ചെയ്തു. അതിനകത്തൊരു മൂന്ന് കുട്ടിച്ചാത്തന്മാരുണ്ട്. അതായത് മൂന്ന് കുട്ടിച്ചാത്തനാണെങ്കിൽ കൂടി ഓരോന്നും ഓരോ ഭാവങ്ങളാണ്. അതായത് ഒരു വിഷ്ണു, ഒന്ന് വിഷ്ണു ഭാവം, ഒന്ന് ശിവൻ്റെ ഭാവങ്ങളിലാണത് വരുന്നത്. പിന്നെ ഒരു ബാലി എന്ന് പറഞ്ഞൊരു തെയ്യമുണ്ട്, അത് വിഷ്ണു ആണെന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെയുള്ളത് മുത്തപ്പൻ, മുത്തപ്പനുണ്ട്.
ആ പിന്നെ ഒന്ന് ചെയ്തത് മുത്തപ്പനാണ്. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ കുന്നത്തൂർപ്പാടി എന്ന് പറഞ്ഞ കണ്ണൂരിലുള്ളൊരു ഒരു ട്രൈബൽ ഏരിയയിലുള്ളൊരു ഒരു തെയ്യമാണത് മുത്തപ്പൻ. അത് ഇതിനകത്ത് ഞാൻ ഉണ്ട് എൻ്റെ തെയ്യത്തിൽ. പിന്നെയുള്ളതൊന്ന് ബാലി ബാലി പിന്നെയുള്ളത് വലിയ ഭഗവതി. അത് ശരിക്കും പറഞ്ഞാൽ വയൽത്തിറ എന്ന് പറയും പറയും ഞങ്ങളവിടെ. അതായത് വയലുകളിൽ കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷം അവിടെയാണ് ഇത് കെട്ടിയാടുന്നത് ഈ തെയ്യത്തിൻ്റെ സീസണിൽ. വയൽത്തിറ അത് മുഴുവൻ ഇങ്ങനെ പന്തൊക്കെ വെച്ചിട്ടുള്ളൊരു തെയ്യമാണ്. കുരുത്തോലയുടെ ആഭരണങ്ങളും അത് അത് അതിൻ്റെ ഓർണമെൻറ്റ്സൊക്കെ അത് ചെയ്യുന്നത് ഈ തെങ്ങിൻ്റെ ത തളിര് എല്ലാം കൊണ്ടുള്ള അങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നത്. ഇനിയും കുറേ വർക്കുകൾ പെൻഡിങ്ങിലുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഒരു കലാകാരന്റെ വളർച്ചയിൽ അല്ലെങ്കിൽ അവർ അവൻ്റെ ആർട്ട് വർക്കുകളിൽ അവൻ്റെ ചുറ്റുപാടും അവൻ്റെ ജീവിതവും തീർച്ചയായും റിഫ്ലക്റ്റ് ചെയ്യാറുണ്ട്. പലപ്പോഴും പല സിനിമകൾ നോക്കിയാലറിയാം, പല ചിത്രകാരന്മാരെ നോക്കിയാലറിയാം, സ്കൾപ്റ്റേഴ്സിനെ നോക്കിയാലറിയാം, ഇവന് അവരുടെ ചുറ്റുപാടുള്ള അവരുടെ ജീവിതവും അവർ ജീവിച്ചു വളർന്ന എന്താ പറയുക ആംബിയൻസിലെ ലൈഫും എല്ലാം അവരുടെ കലയിൽ റിഫ്ലക്റ്റ് ചെയ്യാറുണ്ട്.
മുത്തപ്പനുണ്ട്.
ഈ തെയ്യങ്ങളെല്ലാം മരത്തിൽ കൊത്തിയതിന് ശേഷം അക്രലിക് കളറുകൾ കൊണ്ട് അതിനെ അതിൻ്റെ പൂർണ്ണ രൂപത്തിന്റെ കളറിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ശരിക്കും നാച്ചുറൽ കളറിലാണ് പണ്ട് കാലത്തെ ആളുകൾ ചെയ്തിരുന്നത്. കാരണം അമ്പലത്തിൽ കാണുന്ന ശില്പങ്ങളിലൊക്കെ ഉള്ള എനിക്ക് തെയ്യങ്ങളുടെ ശില്പങ്ങൾ കുറവായിരിക്കുള്ളൂ. പക്ഷെ
പിന്നെ ഒന്ന് ചെയ്തത് മുത്തപ്പനാണ്. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
സുജേഷിനെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ മറൈൻ ഡ്രൈവിലെ ഒരു എക്സിബിഷൻ ഹാളിൽ വെച്ച് കണ്ടുമുട്ടുന്നത്. ഏതോ ഒരു വിഷ്വൽ മീഡിയയുടെ പരസ്യവുമായി ബന്ധപ്പെട്ട ഒരു എക്സിബിഷൻ. ആദ്യം മരത്തിൽ അതിനെ സ്കെച്ചുകളിട്ട് പിന്നെ അതിൻ്റെ ത്രിമാന രൂപത്തിലേക്ക് പതുക്കെ കൊത്തി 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 അതിനെ ഒരു ത്രീ ഡി രൂപത്തിലേക്ക് കൊണ്ടുവരികയും പിന്നെ അതിനെ ടെക്സ്റ്റേഴ്സ്, എന്തൊക്കെ ടെക്സ്റ്റേഴ്സ്, തുണിയുള്ള സ്ഥലങ്ങളിൽ തുണിയുടെ പോലത്തതും മരമുള്ള സ്ഥലത്തും മരത്തിൻ്റെ പോലത്തതുമായിട്ടുള്ള ടെക്സ്റ്റേഴ്സ് കൊണ്ടുവരികയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അക്രലിക് കളർ കൊണ്ട് അതിൻ്റെ ഛായങ്ങൾ ചുട്ടികളെല്ലാം ചെയ്യുകയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് ഈ സ്കൾപ്ചേഴ്സ് പുള്ളി പ്രോസസ്സ് ചെയ്യുന്നത്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബാലിയുടെയാണ്, ബാലിയുടെ തെയ്യമാണ്.
ഞാൻ ആ ബാലിയുടെ തെയ്യം ആദ്യം വാട്ടർ കളറിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ വാട്ടർ കളറിൽ ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ഒരു മിക്സഡ് മീഡിയ പ്രോസസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആ പ്രോസസ്സിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി ബാലിയുടെ തെയ്യം. വളരെ ചുരുങ്ങിയ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക. പിന്നെ സുജേഷിൻ്റെ ശില്പങ്ങൾ ആർക്കെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, thank you.